ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ വളം കൊടുക്കുകയാണ്.
അത് എന്റെ മുറി.
എല്ലുപൊടിയാണ് ഞാൻ ഈ ഇട്ട് കൊടുക്കുന്നത്. മഴക്കാലത്ത് നന്നായി കൃഷി ചെയ്യാവുന്ന വിളയാണ് വെണ്ട. വേനൽക്കാലത്തെ പോലെയോ അതിലേറെയോ മഴക്കാലത്തും പച്ചക്കറി നന്നായിട്ട് കൃഷി ചെയ്യാം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കണമെന്ന് മാത്രം. ഉണ്ടോ, നിറച്ചും മുത്തങ്ങ ആ കളകളാണ് ഇവിടെ മൊത്തം ഉള്ളത്. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ചുവട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത്ര വലിപ്പമേ ആയിട്ടുള്ളൂ എങ്കിലും അതിനകത്ത് കായകൾ വന്നു തുടങ്ങി. ചുവപ്പ് കളറിലെയും പച്ച കളറിലെയും വെണ്ട നമ്മൾ വെച്ചിട്ടുണ്ട്. കൊമ്പൻ വെണ്ടയും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന വളം എല്ലുപൊടിയും ചാണകപ്പൊടിയും കൊടുക്കാറുണ്ട്. അതുപോലെ ചാരമിടാറുണ്ട്. ഇത് നമ്മളുടെ സാലഡ് കുക്കുംബറാണ്. ഇത് ഇത്രയേറെ വലിപ്പം വന്നു. അത് നല്ലതുപോലെ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇവനാണ് ഇവിടുത്തെ ശത്രു, കണ്ടില്ലേ? വരുന്ന പൂവുകളൊക്കെയും കായകളാണ് കേട്ടോ. ഒരൊറ്റ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടു പോകില്ല. കണ്ടില്ലേ, ഓരോ പൂവും കായ്കളായിട്ടാവുന്നുണ്ട്. പന്തലിട്ട് കൊടുത്താണ് ഇത് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. മഴയുടെയും വെള്ളത്തിൻ്റെയും ലഭ്യത അനുസരിച്ചിട്ട് നമ്മളുടെ കാലാവസ്ഥയ്ക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് സാലഡ് വെള്ളരി. ഈ കാണുന്നത് മത്തനാണ്. ഇതിലും വരുന്ന പൂവുകളൊക്കെയും കായ്കളായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഒരെണ്ണം പോലും നമുക്ക് നല്ല രീതിയിൽ കിട്ടിയില്ല. എല്ലാം ഇതുപോലെ കീടങ്ങൾ ആക്രമിച്ച് കുത്തിക്കളയും. നമ്മൾ കവറൊക്കെ ഇട്ട് നോക്കി, എന്നിട്ടും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഇല പറിച്ച് തോരൻ വെച്ചു. ഈ കാണുന്നത് നമ്മളുടെ മധുരക്കിഴങ്ങാണ്. ഈ പറമ്പിൽ ധാരാളം മധുരക്കിഴങ്ങുണ്ടാകും. കണ്ടോ, ഇത് നമ്മളുടെ കുക്കുംബറാണ്. അതിൽ നിറയെ പൂക്കളുണ്ട്. ഈ പൂക്കളെല്ലാം കായ്കളായിട്ടാണ് വരുന്നത്. ഇത്രയേറെ പടർന്നിട്ടുണ്ട്. ഇതിലും കായ്ച്ചയുടെ ശല്യമുണ്ട്, ഇതിനകത്തും കുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കവറിട്ട് ഇത് കവർ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഇതും നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടി. ഇനിയിപ്പം മഴയായതുകൊണ്ട് വിളവൊക്കെ കുറയും. ഇവിടെ സാധാരണ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളുടെ കൃഷി രീതികളും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പച്ചക്കറിയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി.